ഇതാണ് നിന്റെ മോൻ ഉണ്ണികൃഷ്ണൻ.
അപ്പോഴും യഥാർത്ഥ ഉണ്ണി മിസ്സിംഗ് ആണ്. ദിലീപിന്റെ വിഷ്ണു എന്ന കഥാപാത്രത്തെ അവർ ഉണ്ണിയായിട്ട് കണ്ടു. അന്ന് പൂരത്തിനിടയിൽ പണിക്കരുടെ കയ്യിൽ നിന്നും കാണാതായ ഉണ്ണി എവിടെയായിരിക്കും? ഒരു നാട് മുഴുവൻ കാത്തിരുന്നിട്ടും ഉണ്ണി എന്തായിരിക്കും തിരിച്ചു വരാത്തത്? അങ്ങനെ തിരിച്ചു വന്നിരുന്നെങ്കിൽ ആ കഥാപാത്രത്തിന് ചേരുന്ന ഒരു മുഖം ഇതായിരിക്കും. എന്നാലൊരു ഡി എൻ എ ടെസ്റ്റ് പോലും നടത്താണ്ട് കയ്യിൽ പച്ച കുത്തിയത് മാത്രം വിശ്വസിച്ച ഒരുത്തനെ മകനായി സ്വീകരിച്ച മാഷിനെ സമ്മതിക്കണം.
അയ്യോ അച്ഛാ, ദേ കണ്ട പച്ച കുത്തിയത്.
സോറി, മാഷിനെ കുറ്റം പറയാനേ പറ്റൂലേ.
അച്ഛന് മറ്റൊരു കുടുംബമുണ്ട്. എനിക്കിനി ഒരു മകൻ കൂടിയുണ്ട്.
ഇതാ ഭാർഗവിയിലുണ്ടായ ചെക്കൻ.
മൂകാംബികയിലേക്കെന്ന് പറഞ്ഞ് ഞാൻ പോയത് എന്റെ സൗദാമിനെ അന്വേഷിച്ചു.
ചിലപ്പോ ഈ ഉണ്ണി മാഷിന്റെ ഏതെങ്കിലും വകയിലൊരു മകനായിരിക്കാം.
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
എന്റെ ലക്ഷ്മി ഈ വീടിന്റെ മഹാ.